കരയല്ലേ മാമി, പോട്ടെ.
പിന്നെ വേദന വന്നാൽ മരണവേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
പ്രിയപ്പെട്ടവരെ, തട്ടി മാറ്റി പോവല്ലേ. ഞാനിന്ന് വളരെ വിഷമത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷെ പറയാതെ വയ്യ. നിങ്ങളിത് മുഴുവനും കേൾക്കണം. ഇതെൻ്റെ ഒരു മാമിയാണ്, പേര് അസീന. ആലപ്പുഴ മണ്ണഞ്ചേരിയിലാണ് വീട്. ജീവിതത്തിൽ ഒത്തിരി വേദനകളും പരീക്ഷണങ്ങളും സഹിക്കേണ്ടി വന്ന ഒരു പാവമാണ്. ഇത് കണ്ടോ, 2010 ഒരു ആക്സിഡൻറ്റിൽ തലയോട്ടി തുറന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും വലിയ വിഷമത്തിലായിരുന്നു ജീവിതം. പക്ഷെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കണമെന്ന ആഗ്രഹത്തിൽ മാമി സ്വന്തമായി ഊഞ്ഞാലുണ്ടാക്കുന്ന ഒരു യൂണിറ്റൊക്കെ തുടങ്ങി വരുമായിരുന്നു. അത് 24 ന്യൂസിലൊക്കെ വാർത്തയായി വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് കാണും, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
വീഴ്ചകളിൽ പതറാതെ ജീവിത വിജയം നേടി മാതൃകയായ ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. എന്നാൽ ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഹസനയുടെ കഥ അതൊന്ന് വേറെയാണ്. കാരണം നമുക്ക് ഹസനയുടെ ഒരു പോരാട്ടത്തിന്റെ കഥ.
12 വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് നജീമിന്റെ കൂടെ ബൈക്കിൽ പോകുമ്പോഴുണ്ടായ അപകടം ഹസീനയെ ആകെ തളർത്തി. തലയോട്ടി തുറന്നുള്ള ശസ്ത്രക്രിയയിലൂടെ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഇന്നും ഇടയ്ക്കൊക്കെ ഓർമ്മ നഷ്ടപ്പെടും. രുചിയും മണവും തിരിച്ചറിയാൻ കഴിയാതെയായി. ശാരീരിക അവശതകളുമുണ്ട്. എന്നാൽ മനസ്സൊന്നുകൊണ്ട് മാത്രം ജീവിതം തിരികെ പിടിക്കുകയാണ് ഹസീന. ഇന്ന് my dreams cradle എന്ന തൊഴിൽ സംരംഭത്തിലൂടെ മണ്ണഞ്ചേരി CDSൽ രജിസ്റ്റർ ചെയ്ത് ഒരു യൂണിറ്റ് നടത്തുകയാണ് ഹസീന.
അങ്ങനെ പിന്നെ എനിക്ക് ഡിസേബിൾ ആയതുകൊണ്ടിട്ട് പിന്നെ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് എനിക്ക് 50,000 രൂപ ലോൺ കിട്ടി. അങ്ങനെ തൊഴിൽ ചെയ്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ ഒരുപാട് സ്ത്രീകൾ തൊഴിലന്വേഷിച്ച് വരാൻ തുടങ്ങി. അവരുടെ ജീവിതമാർഗം കാണിച്ചു കൊടുക്കാൻ ഒരു വഴിത്തിരിവായിട്ട് വന്നത്.
67 വയസ്സുള്ള ഐഷ ബീവിയും 56-കാരി ജമീലയും അടക്കം 5 പേർ ഹസീനയോടൊപ്പം ഈ ജോലി ചെയ്യുന്നു. ഭർത്താവ് നജീമിനെയും അപകടത്തിന്റെ അവശതകൾ അലട്ടുന്നുണ്ട്. നജീമും എല്ലാ പിന്തുണയുമായി ഹസീനയ്ക്കൊപ്പമുണ്ട്.
അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള പോരാട്ടത്തിനിടയിലാണ് വില്ലനായി വീണ്ടും രോഗം കടന്നു വരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത സ്ഥിതി. കുടലും യൂട്രസും തമ്മിൽ ഒട്ടിയിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. ഓരോ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുടൽ മാത്രമല്ല വൃക്കയും ആയിട്ടൊക്കെ ഒട്ടിയിരിപ്പുണ്ട്, അല്ലേ മമ്മി?
അതെ, യൂട്രസും കുടലും രണ്ട് കുടലും തമ്മിൽ ഒട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയുന്നത് വൃക്കയും പിന്നെ മൂത്രസഞ്ചിയായിട്ട് ജാമായിരിക്കുവാണ്. അത് ഹൈ റിസ്ക് പിടിച്ച ഓപ്പറേഷനാണ്. അകത്തും ബ്ലീഡിങ്ങും മൂത്രം പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിലും ആകുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേദന വന്നാൽ മരണവേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഒരുപാട് ഗുളികയൊക്കെ എനിക്ക് കഴിക്കാനുണ്ട്. 15 വർഷത്തിലേറെ ഈ വേദന അനുഭവിക്കാൻ തുടങ്ങിയിട്ട്.
മരണവേദനയാണ്. അള്ളാഹു ഇനി ആർക്കും ഈ ഒരു അവസ്ഥ കൊടുക്കല്ലേ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്.
ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ മാമയടുത്ത് പറഞ്ഞാണ് മാമി കരയല്ലേ എന്ന്. മരുന്നിനും ചികിത്സയ്ക്കുമായി ഒത്തിരി പൈസ വേണം. ഇപ്പം തന്നെ ലക്ഷക്കണക്കിന് കടങ്ങളുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു ഗുളികയ്ക്ക് തന്നെ 200 രൂപയാണ് ചിലവ് വരുന്നത്. സ്വന്തമായിട്ട് ഒരു സെൻറ്റ് സ്ഥലമോ വീടോ ഒന്നുമില്ല. എന്നെപ്പോലെ ഒരു മോളോ മോനോ അതുമില്ല മാമിക്ക്. കഷ്ടമല്ലേ, പാവല്ലേ? ഇത്രയും കണ്ടിട്ട് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് എങ്ങനെയാ നടക്കുന്നത്? ഇങ്ങനെയല്ലേ എനിക്ക് സഹായിക്കാൻ പറ്റൂ? എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോടല്ലാതെ ഞാൻ പിന്നെ ആരോടാ പറയാ? പ്ലീസ് കൈവിടരുത്, നിങ്ങൾ സഹായിക്കണം. കണ്ടിട്ട് സഹിക്കുന്നില്ല, അത്രയ്ക്ക് വിഷമമുണ്ട്. വലിയ ചാരിറ്റി ബ്ലോഗർമാർ പറയുന്ന പോലെ പറയാനൊന്നും എനിക്കറിയില്ല. മാമിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിന് നിങ്ങൾ സഹായിക്കണം. എൻ്റെ ഒരു ആവശ്യം ഞാൻ നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരവസ്ഥ നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ ഇത് നിങ്ങൾ തട്ടി മാറ്റരുത്. മാമിയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന അത്രയും സഹായിക്കാം പ്ലീസ്. നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ബിസ്ക്കറ്റിൻ്റെ അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ എങ്കിലും പൈസ മതി. ഇനി നിങ്ങൾക്ക് അതിനും പറ്റിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക പ്ലീസ്. നിങ്ങൾ സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ഐഷുട്ടി.